എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് mithinz ആണ്. ജേർണി ഓഫ് ട്രാൻസ്ഫോർമേഷൻ സെഷനിലേക്ക് സ്വാഗതം. mithinz ഒരു video sales expert. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ശരിക്കും ഈ ഒരു കോച്ചിങ് മേഖലയിലേക്ക് വരാനിടയായത്? ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ ശരിക്കും സിദ്ധാർത്ഥ രാജശേഖറിന്റെ ആഡ് വീഡിയോ ആണ് സത്യത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോ അത് ഞാനൊരു 2 വർഷമായിട്ട് ഞാനിങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് ആക്ഷൻ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ അതുവരെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം ഇനിയും വരാൻ പോകുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്കും ഡിജിറ്റൽ മേഖലയായിരിക്കും. അപ്പോൾ എല്ലാവരും ഡിജിറ്റലിലേക്ക് ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആക്ഷൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഞാൻ ഒരു ടൈം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു സ്റ്റുഡന്റിന്റെ കോഴ്സ് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ സെയിൽസ് തന്നെയാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ പുള്ളിയുടെ സ്റ്റുഡന്റിന്റെ കോഴ്സ് പർച്ചേസ് ചെയ്തത്. കോഴ്സ് പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് സിദ്ധാർത്ഥ രാജശേഖറിന്റെ സ്റ്റുഡന്റ് ആണ്. അപ്പൊ ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ പുള്ളിയുടെ കോഴ്സ് പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നിട്ടാണ് ഞാൻ അങ്ങനെ സിദ്ധാർത്ഥ രാജശേഖറിന്റെ കോഴ്സ് പർച്ചേസ് ചെയ്തത്. ലാസ്റ്റ് വന്നിട്ട് സ്റ്റുഡന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ സിദ്ധാർത്ഥിന്റെ കോഴ്സ് പർച്ചേസ് ചെയ്തു. അപ്പോഴും പിന്നെ ഇതെല്ലാം നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരാണ്. അപ്പോ ഇപ്പൊ സൗത്ത് ഇന്ത്യ ബേസ്ഡ് നമുക്ക് ആരെങ്കിലും ഒരാൾ വേണമല്ലോ, അതായത് മലയാളത്തിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക, അതിന്റെ ഒരു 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 ഇതെന്ന് പറയുമ്പോഴത്തേക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് അങ്ങനെ നോക്കിയപ്പോഴാണ് പിന്നെ ജയൻസിന്റെ അഡ്വർടൈസ്മെന്റ് കണ്ടത്. അങ്ങനെ ഞാൻ Jayanz ഒരു കോഴ്സ് പർച്ചേസ് ചെയ്തു. അപ്പൊ കേരളത്തിൽ സത്യം പറഞ്ഞ Jayanz മാത്രമേ ഉള്ളൂ ഈ കോച്ചസ് ആൻഡ് കൺസൾട്ടൻസിന് വേണ്ടി ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ജയൻസിന്റെ കോഴ്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ശരി,
ഓക്കെ. എന്തുകൊണ്ടാണ് ഈ വീഡിയോ സെയിൽസ് സെലക്ട് ചെയ്യാൻ കാരണം? അതിൻ്റെ ഒരു സാധ്യത എത്രമാത്രമുണ്ട്?
വീഡിയോ സെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം എല്ലാം ഒരു 80% ആൾക്കാരും, 80 to 90% ആൾക്കാരും കൂടുതലും ഒരു ദിവസത്തില് 4 to 5 hours average ഫോണിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ കൺസ്യൂം ചെയ്യുന്ന ഒരു കോണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്കും കൂടുതൽ വീഡിയോ ആണ്. അപ്പൊ വീഡിയോയ്ക്ക് അത്രമാത്രം സാധ്യതയുണ്ട്. അതായത് ഇപ്പം ടിക്ടോക്ക് പോലത്തെ ആപ്ലിക്കേഷൻസ് ഒക്കെ വന്ന് കേരളത്തിൽ വന്നതിന് ശേഷം അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അപ്പൊ തന്നെ മനസ്സിലായി നമ്മൾ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പോ വീഡിയോസ് അത്രയും കൺസ്യൂം ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു എവിടാണോ കൂടുതൽ ആൾക്കാരുള്ളത് അവിടെ ഒരു ബിസിനസ്സും ഉണ്ട് ശരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അപ്പൊ എനിക്ക് തോന്നിയത് വീഡിയോ സെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഈ ഒരു കോൺസെപ്റ്റ് എന്റെ കോൺസെപ്റ്റ് അല്ല, ജിതേഷ് മൻവാനി എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യയിലെ ഒരു കോച്ചിന്റെ ഒരു കോൺസെപ്റ്റ് ആണ്. അപ്പോൾ അത് എന്തുകൊണ്ട് നമുക്ക് കേരളത്തിലും അത് ഇംപ്ലിമെന്റ് ചെയ്തുകൂടാന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചു. അങ്ങനെ കേരളത്തിൽ ഞാനാണ് വീഡിയോ സെയിൽസിനെ റെപ്രസെന്റ് ചെയ്യുന്നത്.
ഓക്കെ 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 പ്രത്യേകിച്ച് ഈ ഒരു digital innovation hub എന്ന് പറയുന്ന എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ് ആണ് മിഥിന് കിട്ടിയത് ഒന്ന് പറയാമോ?
എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻസിന്റെ കൂടെ ഇടപെടുന്നതിന്റെ കൂട്ടല്ലല്ലോ, നമ്മളൊരു മലയാളിയുടെ അടുത്ത് നമ്മൾ ചോദിച്ച കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക, അതിനൊക്കെ ഒരു പ്രത്യേകിച്ച് ഇതാ. അപ്പൊ മാത്രമല്ല എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ജെയിൻസിന്റെ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു മെന്റർ അല്ലെങ്കിൽ സ്റ്റുഡന്റിന്റെ ഒരു ഫീൽ അല്ല, ഏതൊരു സമയത്ത് നമ്മൾ ഒരു ഫ്രണ്ടിന്റെ കൂട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഏതൊരു സമയത്ത് നമ്മൾ വിളിച്ചു കഴിഞ്ഞാലും എന്തൊരു ഡൗട്ട് ആണെങ്കിലും ഏത് രാത്രിയിലാണെങ്കിലും Jayanz അത് പറഞ്ഞു തരാറുണ്ട്. ഇപ്പൊ ഈവൻ ഇപ്പോ റോഡിലാണെങ്കിൽ പോലും ഞാൻ വിളിച്ചിട്ടുണ്ട്, പുറത്ത് നിൽക്കുവാണ് എന്ന് പറഞ്ഞിട്ട് പോലും കുഴപ്പമില്ല സൂമിൽ ജോയിൻ ചെയ്തോ, അവിടെ തന്നെ നിന്ന് പറഞ്ഞു തരുന്ന ഒരു നേച്ചറാണ് ജെയിൻസിന്റെ. അപ്പൊ അത് ആണ് എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തത്. അതായത് ഏതൊരു സമയത്ത് ഞാൻ വിളിച്ചു ചോദിച്ചു കഴിയുമ്പോഴും അതിന്റെ ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ആ ഒരു മെന്റാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ള മെന്റേഴ്സിന് ഒരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ബാക്കി ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ മെന്റേഴ്സ് നമ്മുടെ ഡയറക്റ്റ് കോണ്ടാക്റ്റിലല്ലായിരിക്കും. ഇതിവിടെ എന്ന് പറയുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം. ഏത് സമയത്ത് വേണമെങ്കിലും എനിക്ക് വിളിക്കാം, വിളിച്ചിട്ട് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. അതാണ് എനിക്ക് ഒരു വലിയ ഒരു പോസിറ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം ഇതിനകത്ത്.
അപ്പൊ ഈ ഒരു കോച്ചിങ് മേഖലയിൽ വളരണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ സപ്പോർട്ട് ഒരു വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അപ്ഡേഷൻസ് ചോദിക്കാൻ ഒരാളുണ്ടെങ്കിൽ എവിടം വരെ എവിടം വരെ എന്ന് Jayanz ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്, എവിടം വരെയായി, കാര്യങ്ങളൊക്കെ എന്തുവായി, എന്തൊക്കെയാണ് പ്രോഗ്രസ്, അങ്ങനെ ചോദിക്കാൻ ഒരാളുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അത് അപ്ഡേറ്റ് ചെയ്യണമല്ലോ. എന്തെങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. ഇത് അതായത് എല്ലാ ദിവസവും ഒഴിവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മര്യാദയല്ലല്ലോ. അപ്പൊ അന്നേരം അതിൻ്റെ അകത്ത് ഒരു വലിയ കാര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ശരിക്കും mithinz ഫോക്കസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ബിസിനസ് ഓണേഴ്സ് ആണല്ലോ. അപ്പോൾ ബിസിനസ് ഓണേഴ്സിനെ എങ്ങനെയാണ് വീഡിയോ സെയിൽസിലൂടെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും അങ്ങയുടെ കോഴ്സിലൂടെ?
ഇപ്പം ഞാൻ പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മളൊരു വീഡിയോ എടുക്കുക, ഇപ്പൊ വീഡിയോസ് ഒക്കെ ഒരുപാട് ആൾക്കാർ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോസ് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരു വീഡിയോ എടുത്തിട്ട് അതിനകത്തൊരു സെയിൽസ് പിച്ചും കൂടെ ആഡ് ചെയ്യുക, അതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അതായത് സെയിൽസ് പിച്ച് എന്ന് പറയുമ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരിക്കണം. അതാണ് ഞാൻ ഇതിനകത്ത് പറയുന്ന ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ എത്രത്തോളം ഭംഗിയാക്കാം, അതിന്റെ ക്വാളിറ്റി വൈസ് ആണെങ്കിലും അതിനകത്ത് പറയുന്ന വേർഡ്സ് ആണെങ്കിലും എത്ര കാച്ചിങ് വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസിന് സൊല്യൂഷൻസ് ഒക്കെ ആയിരിക്കും പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ എങ്ങനെ ഒരു വീഡിയോ എത്രത്തോളം ഭംഗിയാക്കാം, എന്നിട്ട് എത്രത്തോളം ഷോർട്ടായിട്ട് നമുക്ക് ഈ ഒരു കാര്യം പ്രസന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് എന്റെ കംപ്ലീറ്റ് കോഴ്സിനകത്ത് പഠിക്കുന്നത്. എന്നിട്ട് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുവാണ്. അതായത് ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ ആഡ്സ് അങ്ങനെ ഉള്ള പ്ലാറ്റ്ഫോംസുമായിട്ട് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുവാണ് ഈ ഒരു വീഡിയോ. അപ്പൊ ഈ ഒരു വീഡിയോ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഫോർമേഷൻ ആണ് അൾട്ടിമേറ്റ് ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പൊ എന്റെ ക്ലയൻസിനാണെങ്കിൽ തന്നെ എനിക്ക് തന്നെ ആണെങ്കിൽ തന്നെ ഇതൊരു കംപ്ലീറ്റ് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഡെവലപ്മെന്റ് ആയിട്ടാണ് ഞാനിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്റെ ക്ലയൻസിനാണെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി ഫോം ചെയ്ത് കൊടുക്കുക. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെല്ലാം അവർക്ക് ഒരു അവരുടെ കസ്റ്റമർ ബേസിന്റെ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് സർവീസിങ്. അപ്പൊ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ത്രൂ ഔട്ട് നമുക്ക് നമ്മുടെ ക്ലയൻസിനെ നമ്മൾക്ക് സെർവ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അതിനുശേഷം ഇത് ഒരു ഡെവലപ്മെന്റ് മോഡിലേക്കാണ്, നമ്മുടെ ക്ലയൻസ് നമ്മളെ വിട്ടു പോകുന്നില്ല. അപ്പൊ അത് ഒരു വീഡിയോ സെയിൽസ് മാത്രമല്ല, ഒരു കംപ്ലീറ്റ് ഒരു ബിസിനസിന്റെ ഒരു പാക്കേജും കൂടെയാണ് ഈ ഒരു വീഡിയോ സെയിൽസ് എന്ന് പറയുന്ന കോഴ്സിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും.
ഓക്കെ ഓക്കെ, എല്ലാ തരത്തിലുള്ള ബിസിനസ്സുകാർക്കും ഈ വീഡിയോ സെയിൽസ് ആവശ്യമുണ്ടോ?
അതായത് എല്ലാ തരത്തിലും എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം സേ ഫോർ എക്സാമ്പിൾ ഇപ്പം ചെറിയ പ്രോഫിറ്റ് മാർജിൻ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിൽ സസ്റ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് ചെയ്യാൻ പറ്റും, അവർക്ക് ഒരു ബ്രാൻഡ് വാല്യൂ ക്രിയേറ്റ് ചെയ്യണം. സേ ഫോർ എക്സാമ്പിൾ ഇപ്പം അവർ പ്രൊമോട്ട് ചെയ്യേണ്ടത് അവരുടെ ബ്രാൻഡ് നെയിം ആയിരിക്കണം. ഇപ്പൊ ചെറിയ പ്രോഫിറ്റ് ഉള്ള ആൾക്കാർക്ക് അവർ പ്രൊമോട്ട് ചെയ്യേണ്ട അവരുടെ ബ്രാൻഡ് നെയിം ആണ്, കംപ്ലീറ്റ് ബ്രാൻഡാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ആ പ്രോഡക്റ്റിനകത്ത് കുറച്ച് പ്രോഫിറ്റ് മാർജിൻ ഉണ്ടെങ്കിൽ, ഒരു സർവൈവൽ മാർജിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് മോഡൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അതായത് സേ ഫോർ എക്സാമ്പിൾ നമ്മൾ കൊടുക്കുന്ന ആഡ്സിന്, ആ കൊടുക്കുന്ന ആഡ് വീഡിയോയ്ക്ക് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ആഡ് വീഡിയോയ്ക്കകത്ത് നമ്മൾ എന്താ ഫേസ്ബുക്കിനകത്തും അതിനകത്തും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് ആ കിട്ടുന്ന, നമ്മൾ ആ മുടക്കുന്ന തുകയിൽക്കായാലും കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് ഇപ്പുറത്ത് ജനറേറ്റ് ആയി കിട്ടണം. അങ്ങനത്തെ ഒരു സാഹചര്യം ആണ് ഈ നിങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് സമീപിക്കുന്ന ഒരു ബിസിനസ് അങ്ങനത്തെ മോഡലിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു മോഡൽ 100%, 110% വർക്ക് ചെയ്യുന്നതായിരിക്കും.
Okay, great. Okay, പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിലേക്ക് വന്നതിന് ശേഷം ഒരു കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് എത്രമാത്രം ഗുണം ചെയ്തു?
കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു വല്ലാത്തൊരു സപ്പോർട്ടാണ്. ശരിക്കും നമ്മൾ ഒറ്റയ്ക്കല്ല ഈ കാര്യം ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത് ഒരു വലിയൊരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് അത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും നമുക്ക് സെൽഫ് ഡൗട്ട് വരും, പലപ്പോഴും നമ്മൾ ഡൗൺ ആവും. എപ്പോഴും നമ്മൾ മോട്ടിവേറ്റഡ് ആയി ഇരിക്കണം എന്നുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പോ പല ടൈമിലും പല ഇതായിരിക്കും നമുക്ക് വരുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഡെവലപ്മെന്റ് ആണെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് ഷെയർ ചെയ്യാം നമ്മുടെ പ്രസന്റ് മൂഡ് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും അവിടുന്ന് നമുക്ക് കിട്ടുന്ന ഗൈഡൻസും ആ സപ്പോർട്ടും ഉണ്ടല്ലോ, അത് ഒരു വലിയൊരു സംഭവം തന്നെ.
ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇനിഷ്യലി ഇപ്പം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള മാർക്കറ്റാണല്ലോ. അപ്പോൾ കേരള മാർക്കറ്റിൽ എത്രമാത്രം സാധ്യത ഈ വീഡിയോ സെയിൽസിന് കാണുന്നുണ്ട്?
ഞാൻ ഒരുപാട് ഈ ഒരു ഫീൽഡിന് മാത്രമല്ല, ഡിജിറ്റലി ഏതൊരു പ്ലാറ്റ്ഫോമിലും ഇപ്പം നമ്മൾ ഏതൊരു പർട്ടിക്കുലർ നീഷിൽ വർക്ക് ചെയ്യുവാണെങ്കിലും കേരളത്തിലെ ഒരു അന്യായ സാധ്യതയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇന്ന് ചെയ്യുന്നുള്ളൂ. അപ്പോ ഫിറ്റ്നസ്സിനാണെങ്കിൽ തന്നെ കോവിഡിന് ശേഷം ഒരുപാട് ഇത് വരുന്നുണ്ട്. ഫിറ്റ്നസ്സിനാണെങ്കിൽ തന്നെ, പിന്നെ ഏതൊരു പഠിപ്പിക്കുന്ന ഫീൽഡിലാണെങ്കിൽ തന്നെ, ഇപ്പം ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിൽ തന്നെ എല്ലാത്തിനകത്തും ഒരു ഭയങ്കര സാധ്യതയാണ് ഞാൻ കേരളത്തിൽ കാണുന്നത്. കാരണം പ്രത്യേകിച്ചും കേരളം ഒരു ലിറ്ററസി സ്റ്റേറ്റിൽ ഒരു ഇതില് ഭയങ്കരമായിട്ട് ലീഡ് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ശരിക്കും ഒരു വലിയ സാധ്യതയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ വീഡിയോ സെയിൽസ് നിർബന്ധമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും അങ്ങോട്ടും എല്ലാവരും ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിജിറ്റൽ ആവാത്തവര് പിന്നിലായി പോവും. അപ്പോ അത് ഒരു വലിയൊരു സംഭവമാണ്. അതായത് നമ്മൾക്ക് അറിയാമല്ലോ, ഇപ്പം വലിയ വലിയ കമ്പനീസ് പോലും ഒരു പുതിയ ഇന്നോവേഷൻ വന്നപ്പോൾ അത് അഡോപ്റ്റ് ചെയ്യാത്ത സമയത്ത് പിന്നിലായി പോയിട്ടുണ്ട്.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമായിരിക്കും. അപ്പോ ഡിജിറ്റൽ ആവുന്നവർക്ക് ഇനിയും ഒരുപാട് നല്ല നല്ല സാഹചര്യങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശരി.
Okay, great. Okay, എന്താണ് മിഥിൻ്റെ what is your vision?
എൻ്റെ മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എൻ്റെ കമ്മ്യൂണിറ്റിയുടെ പേര് top business kerala എന്നാണ്. അപ്പോൾ യൂട്യൂബിൽ top business kerala എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ആ top business kerala എന്ന് പറയുന്ന പേരിൽ തന്നെ അതെനിക്ക് മാക്സിമം ലാർജസ്റ്റ് ഒരു ഓണ്ടർപ്രണർ കമ്മ്യൂണിറ്റി ആക്കി മാറ്റണമെന്നാണ് എൻ്റെ ഒരു മിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്. അതായത് കേരളത്തിലെ ഒരു ലാർജസ്റ്റ് ഓണ്ടർപ്രണർ കമ്മ്യൂണിറ്റി.
ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാർക്ക് വരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റിയാക്കി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് മിഥിൻ്റെ ലക്ഷ്യം, അല്ലേ? അതിന് എത്ര ശതമാനം മിഥിൻ പ്രിപ്പയർഡ് ആണ്? എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട് അങ്ങനെ അത് സംഭവിക്കും എന്നുള്ള ഒരു വിശ്വാസം എത്രമാത്രമുണ്ട്?
നമ്മൾ കൺസിസ്റ്റന്റ് ആണെങ്കിൽ അത് 100% നമ്മൾക്ക് അതിനകത്ത് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ 100% അത് പോസിബിൾ ആണ്. അതിൻ്റെ അകത്ത് വേറെ നമുക്കൊരു ഇതുമില്ല, അത് ഒരു ഡൗട്ട്സും വരേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ ഗോളിലേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് 100% ഷുവർ അത് വരും.
ഓക്കെ ഓക്കെ, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ഈ ഒരു ഡിജിറ്റൽ മേഖലയിൽ വരികയും സ്വന്തമായിട്ടൊരു video sales expert മേഖലയിൽ ഡെവലപ്പ് ചെയ്യുകയും ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, top business kerala എന്നുള്ള കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇപ്പം ഇതിനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താണ് ഇതിൻ്റെ ഒറ്റ വാക്കിലൊരു വേർഡ് പറയാൻ പറ്റുന്ന, എന്താണ് ഈ ഒരു വിജയത്തിൻ്റെ, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ പിന്നിൽ ഉള്ള ഒരു ഒറ്റ വാക്ക് വേർഡിൽ എങ്ങനെ പറയാൻ പറ്റും, അല്ലെ ഒറ്റ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ പറയാൻ പറ്റും?
അത് ഡിജിറ്റൽ ഇന്നോവേഷൻ കമ്മ്യൂണിറ്റി തന്നെ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇത്രയും ക്ലാരിറ്റിയും ട്രാൻസ്ഫോർമേഷനും കാണത്തില്ലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാനിത് ചെയ്തെന്നും വരില്ല. കാരണം നമുക്ക് ആ ഒരു ഇത്രയും ഒരു ഗൈഡൻസ് സപ്പോർട്ടും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ചെയ്തപ്പം ഈ ഒരു മേഖലയിൽ ഇത്രയും സ്ട്രോങ് ആകത്തില്ലായിരുന്നു. ചിലപ്പോൾ വേറെ എന്തെങ്കിലും മേഖലയിൽ പോയെന്ന് വരും എന്നും അങ്ങനെ.
Okay, thank you for that. Okay, നിങ്ങൾ മിഥിൻസിൻ്റെ ചാനൽ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. top business kerala എന്ന് പറയുന്ന ആയിരക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണത്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ലൈവ് സെഷൻസ് ഉണ്ട്, വെബിനാറുകളുണ്ട്, അതുപോലെ കൺസൾട്ടിങ് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുക്കുന്നതാണ്. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് പ്രതീക്ഷിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സെഷനിൽ കൊണ്ട് മനസ്സിലാക്കാണ്ട് സാധിച്ചത്? Comment below in the comment session. Okay Mithin, wish you all the best. Thank you.
Thank you, thank you very much.